Kottayam Medical College Ettumanoor കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മുഴുവൻ സമയവും ഒപി സൗകര്യം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് ഐഎൻടിയുസി ettumanoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ettumanoor കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ 24 മണിക്കൂർ ഒപി സേവനം ലഭ്യമാക്കുക, ചികിത്സാ നിഷേധം ഒഴിവാക്കുക, ജീവനക്കാരുടെ ജനവിരുദ്ധ സമീപനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഐഎൻടിയുസി ettumanoor മണ്ഡലം കമ്മിറ്റി ആശുപത്രിയിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ettumanoor സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് ആശുപത്രി കാഷ്വാലിറ്റിക്ക് മുന്നിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണ ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് ഫിലിപ്പ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മുൻകാലങ്ങളിൽ സംസ്ഥാനത്തിന്റെ ആരോഗ്യ പരിപാലന രംഗം രാജ്യത്തിന് തന്നെ മാതൃകയായിരുന്നുവെങ്കിൽ ഇന്ന് ഈ മേഖല കുത്തഴിഞ്ഞ നിലയിലാണെന്ന് ഫിലിപ്പ് ജോസഫ് പറഞ്ഞു. നാം പടിക്ക് പുറത്താക്കിയ പല രോഗങ്ങളും ഇന്ന് തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സയും മരുന്നും ലഭിക്കാത്ത സ്ഥിതിയാണ്. ഏറെ ജനങ്ങൾ തിങ്ങിവസിക്കുന്ന ettumanoor നഗരസഭയിലെ സർക്കാർ ആശുപത്രിയിൽ മരുന്നും ഡോക്ടർമാരും ഇല്ലാത്ത സ്ഥിതിയാണെന്നും ഫിലിപ്പ് ജോസഫ് പറഞ്ഞു.
കേരളത്തിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് ആരോഗ്യമുള്ള ഒരു ജനസമൂഹമാണ്. എപ്പോഴും നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് കേന്ദ്ര ഗവൺമെന്റ് ആണെങ്കിലും മറ്റ് ലോകത്തിലുള്ള ആരോഗ്യ സംഘടനകളെല്ലാം വളരെ മതിപ്പായി, വളരെ അംഗീകാരത്തോടു കൂടിയാണ് കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ അഭിപ്രായം നടത്തിയത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ ആരോഗ്യരംഗം ഒരിക്കലും നമുക്കുണ്ടാകാത്ത രോഗങ്ങളൊക്കെ വീണ്ടും തിരിച്ചു വന്ന് മനുഷ്യൻ്റെ ജീവൻ എടുക്കുന്ന എത്രയോ സംഭവങ്ങൾ ഇന്ന് നമ്മുടെ സംസ്ഥാനത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ജനങ്ങൾ എപ്പോഴും, അത് സാമ്പത്തികമുണ്ടെങ്കിലും സാമ്പത്തികമില്ലെങ്കിലും, ആ പ്രദേശത്തെ ആരോഗ്യ സ്ഥാപനത്തിലേക്ക് വരിക എന്നുള്ളത് നാട്ടിലെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇവിടെ വന്നു കഴിയുമ്പോൾ അവർക്ക് മതിയായ ചികിത്സ ലഭിക്കുന്നുണ്ടോ, അവരുടെ ആരോഗ്യകരമായ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ കഴിയുന്ന വിധത്തിലുള്ള സംവിധാനങ്ങളുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ വളരെ ഗൗരവമായി ആലോചിക്കേണ്ടത്. ഇവിടെ അത്തരത്തിലുള്ള നിരവധി വിഷയങ്ങൾ.
കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനും സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും സർക്കാർ കോടികൾ നൽകുവാൻ ഉള്ളതിനാൽ സർക്കാർ ആശുപത്രികളിലെ ഷെൽഫുകളും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലെ ഷെൽഫുകളും കാലിയായിരിക്കുന്ന സ്ഥിതിയാണെന്ന് സമരപ്രഖ്യാപനം നിർവഹിച്ച യുഡിഎഫ് ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഫിൽസൺ മാത്യൂസ് പറഞ്ഞു.
ഇന്ന് രോഗികളെക്കാൾ അവശനിലയിലാണ് ആരോഗ്യവകുപ്പ്.
ആരോഗ്യവകുപ്പിന്റെ കീഴിൽ നിന്നും എന്തെങ്കിലും ഒരു അനുഗ്രഹം ഇവിടുത്തെ സാധാരണക്കാർക്ക് ലഭിക്കില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതിന്റെ പ്രകടമായ ഒരു തെളിവ്, കേരള സർക്കാർ ഇന്ന് ഏറ്റവും കൂടുതൽ പണം കൊടുക്കാനുള്ള രണ്ട് സ്ഥാപനങ്ങൾ, ഒന്ന് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനും മറ്റൊന്ന് മെഡിക്കൽ സർവീസ് കോർപ്പറേഷനുമാണ്. മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വഴിയാണ് കേരളത്തിലെ മുഴുവൻ സർക്കാർ ആശുപത്രികളിലേക്ക് മരുന്നെത്തിക്കുന്നത്. കോടിക്കണക്കിന് രൂപയാണ് ഈ മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ കൊടുക്കാനുള്ളത്. അതുപോലെ തന്നെയാണ് സാധാരണക്കാരന്റെ ആശ്രയ കേന്ദ്രമായ മാവേലി സ്റ്റോറുകളിൽ സാധനങ്ങൾ സപ്ലൈ ചെയ്യുന്ന civil supplies corporation. Civil supplies corporation കോടിക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്. അപ്പോ ഈ സർക്കാരിന്റെ പരിഗണന വിഷയം ഏതൊക്കെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. ഇപ്പോൾ ആശുപത്രികളിൽ മരുന്നില്ല, മരുന്നില്ല എന്നുള്ളത് പോലെ തന്നെയാണ് നമ്മുടെ മാവേലി സ്റ്റോറുകളിലെ സാധനങ്ങളുടെ ഷെൽഫ് പോലെ തന്നെയാണ്. ഈ രണ്ട് സ്ഥലത്തും സാധനങ്ങൾ എത്തിച്ചു കൊടുക്കില്ല. പക്ഷേ ഈ രണ്ട് സ്ഥാപനങ്ങളാണ് കേരളത്തിലെ ഏറ്റവും സാധാരണക്കാരായ ആളുകൾ ആശ്രയിക്കുന്നത്, ഇവിടുത്തെ സർക്കാർ ആശുപത്രികളും.
INTUC മണ്ഡലം പ്രസിഡന്റ് തോമസ് പുളിങ്ങാപ്പള്ളിയിൽ അധ്യക്ഷത വഹിച്ചു. INTUC ജില്ലാ സെക്രട്ടറി ബിജു കൂമ്പിക്കൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി വി ജോയി പൂവം നിൽക്കുന്നതിൽ, പി വി മൈക്കിൾ, ടോമി പുളിമാൻ തുണ്ടത്തിൽ, രാജു പ്ലാക്കിത്തോട്ടിയിൽ, രഞ്ജിത് കുമാർ, ശശി മുണ്ടയ്ക്കൽ, ബിജു വെള്ളിക്കണ്ണിയിൽ, സിബി ആനിക്കാമറ്റം തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.